മുംബൈയിലെ ചേരികളിൽ നിന്ന് ലോകമറിയുന്ന ഫുട്ബോൾ താരങ്ങളെയും സാമൂഹിക പ്രവർത്തകരെയും വാർത്തെടുത്ത വ്യക്തിയാണ് അശോക് റാത്തോഡ്. അദ്ദേഹം ആരംഭിച്ച പദ്ധതി ഇന്ന് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മുംബൈയിലെ ചേരികളിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസമോ കളിക്കാനുള്ള അവസരങ്ങളോ ഉണ്ടായിരുന്നില്ല. ഈ ദുരിതജീവിതം കണ്ടാണ് അശോക് റാത്തോഡ് സ്ലം സോക്കർ എന്ന ആശയം രൂപപ്പെടുത്തിയത്. 2002-ൽ അദ്ദേഹം ഈ സംരംഭം ആരംഭിച്ചു. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരും ലഹരിക്കടിമപ്പെട്ടവരുമായ കുട്ടികളെ ഫുട്ബോൾ കളിയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. സ്ലം സോക്കർ എന്ന പേരിൽ അശോക് റാത്തോഡ് ആരംഭിച്ച പദ്ധതിയുടെ മാതൃക ലോകമെമ്പാടും ശ്രദ്ധ നേടി. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഹോംലെസ് വേൾഡ് കപ്പ് പോലുള്ള അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. ഇത് മുംബൈയിലെ പല ചേരികളിൽ നിന്നുമുള്ള കുട്ടികൾക്ക് വലിയ പ്രചോദനമായി. അവരുടെ വിജയങ്ങൾ സമൂഹത്തിന് പുതിയ പ്രതീക്ഷകൾ നൽകി. സ്ലം സോക്കർ ഫുട്ബോൾ എന്നതിലുപരി ഒരു സാമൂഹിക മുന്നേറ്റമായി വളർന്നു. ഈ പ്രസ്ഥാനത്തിലൂടെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചു. ലഹരിയിൽ നിന്നും കുറ്റകൃത്യങ്ങളിൽ നിന്നും അവർക്ക് മോചനം നേടാൻ കഴിഞ്ഞു.